എനിക്ക് പലപ്പോഴും മനസ്സിലാകാത്ത ഒരു കാര്യമുണ്ട്. ഈ ഓട്ടക്കയ്യാന്ന് നമുക്കറിയാം, നമ്മൾ കൊടുക്കുന്നവരുടെ കയ്യിലൊന്നും നിൽക്കുന്നുമില്ല, അവരിങ്ങനെ ധാരാളിയാണ്, അവരുടെ കൈ കിട്ടുന്നതെല്ലാം ചിലവാക്കുന്നുണ്ട്, പിന്നെയും പിന്നെയും നമ്മൾ കൊടുത്തോണ്ടിരിക്കുന്നു എന്ന് നമുക്കറിയാം. എങ്കിലും നമ്മൾ കൊടുത്തോണ്ടിരിക്കും. നമുക്ക് ജീവിക്കണമെന്നറിയാം, പക്ഷെ നമ്മൾ ജീവിക്കില്ല, മറ്റാർക്കോ വേണ്ടിയിട്ട് നമ്മൾ ജീവിക്കും. വീട്ടിലെ ഉത്തരവാദിത്തങ്ങളൊന്നും നടത്തില്ല, എന്നാൽ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഓടിപ്പാഞ്ഞ് ഓരോ കാര്യങ്ങൾ ചെയ്യും. വീട്ടിലെ കറണ്ട് ബില്ലടയ്ക്കാൻ നമുക്ക് സമയമില്ല, പക്ഷേ മറ്റൊരാൾ വിളിച്ചിട്ട് പറയാം എൻ്റെ കറണ്ട് ബില്ലൊന്ന് അടച്ചേക്കാവോ എന്ന് ചോദിച്ചാൽ നമ്മൾ ഓ ഓക്കെ ഇപ്പോൾ തന്നെ അടച്ചേക്കാം എന്ന് പറയും, ഇല്ലേ? അതുപോലെ ആരെങ്കിലും വന്ന് ഒരു വണ്ടി കൊണ്ട് നിർത്തിയിട്ട് പോരുന്നുണ്ടോടാ എന്ന് ചോദിച്ചിട്ടുണ്ട്, ആ ചാടി അതിൻ്റെ പുറകെ കയറി പോയിട്ട് 2 ദിവസം കഴിഞ്ഞായിരിക്കും തിരിച്ചു വരുന്നത്. അതുപോലെ ഉപദേശം, മറ്റുള്ളവർ ഉപദേശം നന്നാവില്ല എന്ന് നമുക്കറിയാം, എങ്കിലും നമ്മൾ ഉപദേശിക്കും. ഞാൻ ചെയ്യുന്ന പണിയും അത് തന്നെ. നമ്മളെ ഉപദേശിച്ചിട്ടൊന്നും ഒരു രക്ഷയില്ല, എന്നാൽ ആരെങ്കിലും ഒരാൾക്കെങ്കിലും ഒരു ഗുണം കിട്ടട്ടെ എന്നോർത്തോട്ടാട്ടോ ഇങ്ങനെ ഇരുന്ന് ഓരോന്ന് പറയുന്നത്. നമ്മുടെ വീട് നോക്കാതെ മറ്റുള്ളവരെ നോക്കുകയും മറ്റുള്ളവരുടെ പിള്ളേരെ എടുത്തോണ്ട് നടക്കുകയും ചെയ്യും. നമ്മുടെ വീട്ടിലെ കുഞ്ഞ് കിടന്ന് കരഞ്ഞാൽ പോലും നമ്മുടെ വീട്ടിലെ കൊച്ചിനെ എടുക്കാൻ പാടില്ല, എടി എടുക്കടി എന്ന് പറയുകയല്ലാണ്ട് സ്വന്തം പിള്ളേരെ പോലും എടുക്കില്ലാത്തവർ അന്യൻ്റെ പിള്ളേരെ ചുമന്നുകൊണ്ട് നടക്കുകയും ചെയ്യും. നമ്മുടെ വീട്ടിൽ കഞ്ഞി വെച്ചില്ലെങ്കിലും അടുത്ത വീട്ടിൽ കഞ്ഞി വെക്കാൻ അരി മേടിച്ചോണ്ട് തരാമോ എന്ന് ചോദിച്ചാൽ ഒട്ടനെ എടുത്തോണ്ട് പോകും, ബൈക്കും എടുത്തോണ്ട് പോയി അരി മേടിച്ചു കൊടുക്കും. ഇതൊക്കെ ജീവിതത്തിൽ കുറേ കണ്ടതുകൊണ്ട് ഞാൻ പറയുകയാണ്, മറ്റുള്ളവർക്ക് വേണ്ടി ഒത്തിരി കാലമൊന്നും ജീവിച്ചിട്ട് കാര്യമില്ല, കുറച്ചൊക്കെ ചെയ്തു കൊടുക്കുക. നമ്മുടെ വീട്ടിലുള്ളവർക്ക് വേണ്ടിയിട്ടും കുറച്ചൊക്കെ കാര്യങ്ങൾ ചെയ്യുക. പണം ഇല്ലാതെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബന്ധുക്കൾ പോലും നമ്മളെ തിരിച്ചറിയില്ല, നമ്മുടെ സ്വന്തക്കാരൻ നമ്മളെ അറിയില്ല എന്നേ, നമ്മളെവിടെയാന്ന് പോലും അറിയില്ല, നമ്മൾ ആ പ്രദേശത്ത് കിടക്കുന്ന പോലും അവർക്ക് ഇഷ്ടമല്ലാത്ത അവസ്ഥയിലേക്ക് വരും. അതുകൊണ്ട് സാമ്പത്തികം ഉണ്ടാക്കാൻ നോക്കുക, അവരെ കാണിക്കാൻ വേണ്ടിയിട്ടല്ല, നമുക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ മുമ്പിൽ നമ്മൾ ചെല്ലുന്ന പോലും ഇഷ്ടമല്ലാത്ത അവസ്ഥ, നമുക്കൊരു ഗ്ലാസ് വെള്ളം പോലും ആരും തന്നു എന്ന് വരില്ല. അപ്പം നമ്മളൊന്ന് ചിന്തിക്കുക, നമുക്ക് വേണ്ടിയിട്ടൊക്കെ കുറച്ചൊക്കെ ജീവിക്കണം എന്നുള്ള ചിന്തയോടെ കൂടി നമ്മൾ ജീവിക്കുക. മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് കഴിയുമ്പം നമ്മളെ വീട്ടുകാർ പോലും ഇഷ്ടമല്ലാതെയാവും, നമ്മുടെ ഭാര്യയും മക്കളും ഒക്കെ വെറുക്കും. അതുകൊണ്ട് നമ്മൾ കുറച്ച് നമ്മുടെ മക്കൾക്കും ഭാര്യയ്ക്കും നമ്മുടെ കുടുംബത്തിനും വേണ്ടി ജീവിച്ച ശേഷം മറ്റുള്ളവർക്ക് അത്യാവശ്യ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാൻ നടക്കുക. അല്ലെങ്കിൽ നിരാശയായിരിക്കും ജീവിതത്തിൻ്റെ ഫലം, അല്ലേ? ശരിയാണോ? നിങ്ങളൊന്ന് ചിന്തിച്ചോ. ഇനിയെങ്കിലും ഒന്ന് മാറാൻ ശ്രമിക്കുക. മാറിയില്ലെങ്കിലുണ്ടല്ലോ കാലം നമ്മളെ കുറച്ചൊക്കെ മാറ്റും കേട്ടോ. അതും കൂടെ ഓർത്തിരിക്കണം.